അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇബ്നു മാജയുടെ സുനനിൽ നാലായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പതാം നമ്പറായി ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ്. അൻ അസ്മാ ബിൻതി യസീദിൻ റളിയല്ലാഹു അൻഹ, അസ്മാ ബിൻതു യസീദ് റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും ബിഖിയാരിക്കും, നിങ്ങളിൽ ഏറ്റവും നല്ല ആളുകൾ ആരാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഖാലു, അവർ പറഞ്ഞു, സ്വഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ പറഞ്ഞു തന്നാലും. ഖാല, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അല്ലദീന ഇദാ റഉ ദുകിറല്ലാഹു തആല, ആരെ കണ്ടാൽ അള്ളാഹുവിനെ ഓർമ്മ വരുമോ അവരാണ് നിങ്ങളിൽ ഏറ്റവും നല്ല ആളുകൾ. അവരെ കണ്ടാൽ അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്തയുണ്ടാവും, ദീനിനെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകും. അവരുടെ കൂടെ ഇരുന്നാൽ, അവരുടെ സംസാരം കേട്ടാൽ, അവരോട് സംസാരിച്ചാൽ അള്ളാഹുവിനെ പറ്റിയുള്ള ബോധം ഉണ്ടാകും, ദീനിനെക്കുറിച്ചുള്ള നല്ല ചിന്തയുണ്ടാവും, നമ്മുടെ ജീവിതം നന്നാവും, നല്ല വഴിക്ക് നമ്മളെ നയിക്കുന്നവരാണവർ. അവരാണ് മനുഷ്യരിൽ നിങ്ങളിൽ ഏറ്റവും നല്ലവർ. സുമ്മ ഖാല, പിന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും ബിശിറാരിക്കും, നിങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവർ ആരാണ് എന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഖാലു, സ്വഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂൽ അല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ പറഞ്ഞു തന്നാലും. ഖാല, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മശ്ശാഊന ബിൻ നമീമ, നമീമത്തുമായി നടക്കുന്നവർ, ഏഷണിയുമായി നടക്കുന്നവർ. അൽ മുഫ്സിദൂന ബൈനൽ അഹിബ്ബ, പരസ്പരം സ്നേഹത്തിൽ കഴിയുന്നവർക്കിടയിൽ കുഴപ്പമുണ്ടാക്കുന്നവർ. അതൊരു പക്ഷേ കുടുംബ ബന്ധങ്ങൾക്കിടയിലാകാം, സുഹൃത്ത് ബന്ധങ്ങൾക്കിടയിലാകാം, ഒരേ സംഘടനയിൽ പ്രവർത്തിക്കുന്നവർക്കിടയിലാകാം. അങ്ങനെ പരസ്പരം സ്നേഹത്തിൽ കഴിയുന്ന ആളുകൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കാൻ, അവരെ തെറ്റിക്കാൻ നമീമത്തുമായി ഏഷണിയുമായി ചുറ്റി നടക്കുന്നവൻ, അവനാണ് ജനങ്ങളിൽ ഏറ്റവും മോശക്കാരൻ. എന്താണ് നമീമത്ത് എന്ന് പറഞ്ഞാൽ? കുഴപ്പമുണ്ടാക്കണമെന്ന് ഉദ്ദേശിച്ച്, തമ്മിൽ തെറ്റിക്കണമെന്ന് ഉദ്ദേശിച്ച് ഒരാളുടെ സംസാരം, പ്രവൃത്തി തുടങ്ങിയ കാര്യങ്ങൾ അപരന് പറഞ്ഞു കൊടുക്കുന്നതിനാണ് നമീമത്ത് എന്ന് പറയുന്നത്. അതിൽ രഹസ്യങ്ങൾ പരസ്യമാക്കലുണ്ട്. തൻ്റെ സഹോദരൻ മറ്റുള്ളവർ അറിയരുത് എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തലുണ്ട്. ഇനി വെളിപ്പെടുത്തുന്ന രഹസ്യം അപരൻ്റെ ന്യൂനതയാണെങ്കിൽ നമീമത്തിനോടൊപ്പം അവിടെ ഗീബത്ത് കൂടി, പരദൂഷണം കൂടി കടന്നു വരുന്നുണ്ട്. ഇനി ഒരാൾ ഇല്ലാത്തതാണ് പറയുന്നതെങ്കിൽ, ഉദാഹരണത്തിന് ഒരാളോട് മറ്റൊരാളെക്കുറിച്ച് നമ്മൾ പറയണം, അയാൾ ഇന്നത് നിങ്ങളെക്കുറിച്ച് പറഞ്ഞു, യഥാർത്ഥത്തിൽ അയാൾ പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ പറഞ്ഞാൽ അത് കള്ളം കെട്ടിച്ചമക്കലാണ്. ഈ പറഞ്ഞതൊക്കെ വൻപാപങ്ങളുടെ കൂട്ടത്തിലാണ് ഖുർആനിൻ്റെ ഹദീസിൻ്റെ വെളിച്ചത്തിൽ ഉലമാക്കൾ വിശദീകരിക്കുന്നത്. പുണ്യ റമദാനിൽ നമ്മൾ ഏറ്റവും ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ പറഞ്ഞത്. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ നിഅമത്താണ് നമ്മുടെ നാവ് എന്നുള്ളത്. അത് മറ്റുള്ളവരെ തെറ്റിക്കാനല്ല നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. തെറ്റി നിൽക്കുന്ന ആളുകൾക്കിടയിൽ ഇണക്കവും സ്നേഹവും ഉണ്ടാക്കാനാണ്. അത്തരത്തിലുള്ള ആളുകൾക്ക് മേൽ അള്ളാഹുവിൻ്റെ കാരുണ്യം വർഷിക്കുമെന്ന് ഖുർആൻ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്. ഫഅസ്ലിഹൂ ബൈന അഖവൈക്കും, നിങ്ങൾ ആ സഹോദരങ്ങൾക്കിടയിൽ, തെറ്റി നിൽക്കുന്ന സഹോദരങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കി. വത്തഖുല്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യിൻ. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് മേൽ കരുണ ചൊരിയപ്പെട്ടേക്കാം. ഇത്തരത്തിൽ നന്മക്ക് വേണ്ടി നാവിനെ ഉപയോഗപ്പെടുത്തുന്ന ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.